നമ്മളിന്ന് വേണുവിൻ്റെ കഥ പറയാൻ പോവാണ്. ഓക്കെ, ഈ വേണു യാത്രയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, താല്പര്യപ്പെടുന്ന ഒരാളാണ്. അപ്പം പുള്ളി മൂന്നാറിലേക്കൊരു യാത്ര പോവാണ്. മൂന്നാറിലേക്ക് രണ്ട് ദിവസമൊക്കെ കറങ്ങി അടിച്ചു, അടിച്ചു പൊളിച്ചു. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നതിന് ഏകദേശം ഒരു മാസത്തിന് ശേഷം പുള്ളിക്കൊരു വയറ്റുവേദന, അതുപോലത്തെ ബുദ്ധിമുട്ടുകൾ, ഛർദിൽ, തലവേദന, ക്ഷീണം, പിന്നെ ചെറിയൊരു മഞ്ഞിപ്പ് കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളൊരു കാര്യം ആലോചിക്കണം, ഒരു മാസത്തെ ഒരു ഗ്യാപ്പുണ്ടോ? ഒരു മാസത്തെ ഗ്യാപ്പിനിടയ്ക്ക് പുള്ളി വേറെ പല സ്ഥലത്തും പോയിട്ടുണ്ട്, വേറെ പല ഭക്ഷണങ്ങളും കഴിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിക്ക് ഇത് ഡെവലപ്പാകും. എന്തോ ആയിക്കോട്ടെ, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് പുള്ളിക്ക് ഡെവലപ്പായിരിക്കുന്നത് hepatitis A വൈറസാണ്. എച്ച് എ വി ആൻറ്റിജൻ ആണ് നമ്മളിത് ടെസ്റ്റ് ചെയ്യുന്നത്. അത് പോസിറ്റീവാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ളത് പുള്ളിക്കൊരു ഡൗട്ടാണ്. പുള്ളി ഡോക്ടറോട് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത് ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് ഏകദേശം ഒരു മാസത്തോളം ഉണ്ട്. ഓക്കെ, നമ്മൾ പണ്ട് എപ്പോഴോ കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് പുള്ളിക്ക് ഇപ്പോഴ് ഈ hepatitis വന്നതും ഈ ജോണ്ടിസിൻ്റെ സിംറ്റംസ് എല്ലാം കാണിക്കുകയും ഒക്കെ ഉണ്ടായത്. അപ്പോൾ അത് ഈ കാലത്തെ സിഗ്നിഫിക്കൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള കൈകൊണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ഭക്ഷണങ്ങൾ, പക്ഷെ ഫുഡായിക്കോട്ടെ വെള്ളമായിക്കോട്ടെ, നമ്മുടെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്നതിൻ്റെ പ്രശ്നങ്ങളാണ് ഈ കാണുന്ന ഹെപ്പറ്റൈറ്റിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ. അത് പ്രിവെൻറ്റബിളാണ്, പക്ഷേ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വളരെയധികം ശരീരത്തിന് ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ hepatitis എയിനെ കുറിച്ച് വേണു ഡോക്ടറിനോട് ചോദിക്കുകയാണ്. അപ്പം പുള്ളി പറയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വേണുവിന് വന്നിട്ടുള്ളത് മെയിനായിട്ട് hepatitis A ആണ്. ഈ hepatitis പല തരത്തിലുണ്ട്, A, B A, C A, D A അങ്ങനെ പോകും. അപ്പോൾ ഇതിനകത്ത് hepatitis A എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടാമിനേഷനിലൂടെ, ഫുഡ് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കണ്ടാമിനേഷനിലൂടെ വരുന്നതാണ്. ഓക്കെ, അത് മാത്രമല്ല അത് അക്യൂട്ടാണ്. ബിയും സിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോണിക്കായിട്ട് നമുക്ക് വരുന്നൊരു പ്രശ്നമാണ്. ഇനി എങ്ങനെയാണ് ഇത് സ്പ്രെഡാകുന്നത് നോക്കാം. ഏത് hepatitis എയുടെ കാര്യമാണ് പറയുന്നത്. hepatitis A സ്പ്രെഡാവാനായിട്ട് ഏറ്റവും പ്രധാന കാര്യം ഫീക്കൽ ഓറൽ റൂട്ടിൽ കൂടെയാണ്, കണ്ടാമിനേഷനിലൂടെയാണ്. ഭക്ഷണമോ വെള്ളമോ മലം കൊണ്ട് കണ്ടാമിനേറ്റ് ആയാലാണ് നമുക്ക് hepatitis വരുന്നത്. ഓക്കെ, ഇത് സലൈവയിൽ കൂടെയോ അല്ലെങ്കിൽ ബ്ലഡിൽ കൂടെ വരാനുള്ള സാധ്യത തീരെ കുറവാണ്. അല്ലെങ്കിൽ അത്രയും വലിയ എമൗണ്ടിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ വരുള്ളൂ. അല്ലെങ്കിൽ റിപ്പറ്റേറ്റീവ് ആയിട്ടുള്ള കോണ്ടാക്ട് അടുപ്പിച്ചുണ്ടായാൽ മാത്രമേ അങ്ങനെ ഉണ്ടാകത്തുള്ളൂ. ഈ ലിവറിനെ പൊതുവേ നമ്മൾ പറയുന്നത് ഹെപ്പാറ്റിക് ഓർഗനാണ്. ഓക്കെ, അപ്പോൾ hepatitis എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവറിന് വരുന്ന ഇൻഫ്ലമേഷൻ, അതിന് കാരണമാകുന്ന ഏതാ? Hepatitis A virus. അപ്പോൾ ലിവറിൽ കിടന്ന് ഇൻഫ്ലമേഷൻ എല്ലാം ഉണ്ടാക്കുമ്പോഴും അത് ലിവറിൽ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ അത് liver ഉണ്ടാക്കുന്ന സെക്രേഷനായ ബൈലിൽ വരും. അപ്പോൾ ഇത് വയറ്റിൽ വന്നിട്ട് മോഷനിൽ കൂടെ മലത്തിൽ കൂടെ വെളിയിൽ വരും. അപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്ത് കാരണം കൊണ്ടോ ആയിക്കോട്ടെ, ഈ മോഷനുമായിട്ട് കോണ്ടാക്റ്റ് വന്നിട്ട് അത് ഭക്ഷണത്തിലോട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു അംശമാണെങ്കിലും ആൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. വീടുകളിൽ സാധാരണ ഇങ്ങനെ വരാൻ സാധ്യത അല്പം കുറവാണെങ്കിലും വെളിയിലെ ഹോട്ടലുകളിൽ, തട്ടുകടയിൽ ഒക്കെ അവർ ഹൈജീൻ മാത്രം നോക്കിയിട്ടൊന്നുമല്ല, പെട്ടെന്ന് ധൃതിയിലാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അത്രയും വൃത്തിയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാക്കും. ഭക്ഷണത്തിൽ ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ മലത്തിൻ്റെ അംശം വന്നാലാണ് നമുക്ക് ഈ പ്രശ്നം hepatitis വരുന്നത്, എസ്പെഷ്യലി hepatitis A. ഈ ഭക്ഷണം കണ്ടാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒത്തിരി വാരി വലിച്ച് കഴിക്കണമെന്നില്ല. ഒരു പ്ലേറ്റ് ഫുഡ് മതി, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം മതി. അത് നമ്മുടെ ഭക്ഷണത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ, വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിനകത്ത് വൈറസ് മൾട്ടിപ്ലൈ ചെയ്യാൻ തുടങ്ങും. ശരീരത്തിനകത്ത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ലിവറിനകത്ത് മൾട്ടിപ്ലൈ ചെയ്യാൻ തുടങ്ങും. വയറ്റിനകത്തെ വേദന, ഛർദിൽ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഛർദിൽ, ദഹനം കുറവാണെന്നുള്ള തോന്നൽ, bloating സെൻസേഷൻ, വയറൊക്കെ വീർത്തിരിക്കുന്നൊരു, പൊതുവേ ദഹനത്തിൻ്റെ ആ ഒരു ഇഷ്യൂസാണ്. കാരണം അപ്പം ലിവറിൻ്റെ ആ ഒരു ഫങ്ഷനിങ് ഒക്കെ കുറയും. അപ്പം നമുക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സിംറ്റമാണ് നമ്മുടെ സ്കിന്ന് അല്ലെങ്കിൽ ഈ ഒരു കൺജങ്ക്റ്റീവ കുറച്ചുകൂടെ യെല്ലോ ആകാൻ തുടങ്ങും. അതാണ് നമ്മൾ jaundice എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ സ്കിന്നിന് കളർ വ്യത്യാസം വരാം, നെയിൽസിന് വരാം, അണ്ണാക്കിൻ്റെ ആ ഒരു ഭാഗത്ത് കളർ വ്യത്യാസം വരാം. അപ്പം നമ്മുടെ ശരീരത്തിനകത്ത് പൊതുവേ ഒരു യെല്ലോ കളർ വരുന്നത് jaundice. ഈ jaundice ഹെപ്പറ്റൈറ്റിസിൻ്റെ ഒരു ലക്ഷണമാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമുക്ക് ഡെവലപ്പ് ആകുന്നതല്ല. ഒന്ന്, നമ്മുടെ ശരീരത്തിനകത്ത് നിന്ന് ഈ ഒരു വൈറസ് മൾട്ടിപ്ലൈ ആയി ഒരു ത്രഷോൾഡിന് മേളിലോട്ടേ ഇതിൻ്റെ സിംറ്റംസ് കാണിക്കത്തുള്ളൂ. എല്ലാവരും ഒരുപോലെ കാണിക്കണമെന്നില്ല. അങ്ങനെ കാണിച്ച് തുടങ്ങുന്നത് ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് ഏകദേശം ഒരു മാസമുണ്ട്. അതായത് ഒരു മാസം മുമ്പ് എന്തോ ഒരു കാരണം കൊണ്ട് നമ്മുടെ ശരീരത്തിനകത്ത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിലൂടെ വന്നതാണ് ഇപ്പോഴത് എക്സ്പ്രസ് ആവുന്നത്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സ്പ്രസ് ആവുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാവർക്കും പകർന്ന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, കാരണം ഇത് നമ്മുടെ വയറ്റിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ, ശരീരത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയോളം നമ്മുടെ മോഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് എന്തെങ്കിലും കാരണം കൊണ്ട് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പടർന്നുകൊണ്ടേയിരിക്കും. ഹോമിയോയിൽ നമ്മളിതിന് സാധാരണ ചില മെഡിസിൻസ് കൊടുക്കാറുണ്ട്. ലൈക്ക് ചെലിഡോണിയം പോലുള്ള, കാർഡസ് പോലുള്ള, നക്സ് വോമിക്ക, കാർബോവെജ്, ആർസനിക് ആൽബം പോലുള്ള മെഡിസിൻസ് ടു ഹൺഡ്രഡ് പൊട്ടൻസിയിൽ രണ്ട് തുള്ളി വെച്ച് മൂന്ന് നേരം പിൽസിലാക്കി നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഓരോരുത്തരുടെ സിംറ്റമാറ്റിക് സിമിലാരിറ്റി അനുസരിച്ച് മെഡിസിനിൽ വ്യത്യാസം വരും. ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, നൂറ് ശതമാനം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
കാരണം എല്ലായിടത്തും ഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലും hepatitis പടരത്തില്ല. നമുക്കറിയാം, ലോക്കലായിട്ടുള്ള ഔട്ട് ബ്രേക്കുകൾ ഉണ്ടാകാറുണ്ട്. കേരളത്തിനകത്ത് ചില ജില്ലകളിൽ ഔട്ട് ബ്രേക്ക് ഉണ്ടാവാറുണ്ട്, ചില സ്പെസിഫിക് ആയിട്ട് ലൊക്കേഷനിൽ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഫ്ലാറ്റുകളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എവിടെയോ ഹൈജീൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, കൊച്ചു കുട്ടികളിൽ നിന്ന് ആകാം. കൊച്ചു കുട്ടികൾ പക്ഷേ അത്രയും സിംറ്റമാറ്റിക് ആയിട്ട് വെളിയിലോട്ട് എക്സ്പ്രസ് ചെയ്യാറില്ല. പക്ഷേ അവരും കാരിയേഴ്സാണ്. അവരുടെ മോഷനിലും ഇതുപോലെ നല്ല രീതിയിൽ വൈറസ് പോകുന്നതാണ്. അങ്ങനെ വരാം. അല്ലെങ്കിൽ ഈ തിരക്ക് പിടിച്ച് ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റിയൊന്നും ഇരിക്കത്തില്ല. ഇത് വളരെ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു വൈറസാണ്. ഒരു നോൺ എൻവലപ്ഡ് ആയിട്ടുള്ള ഒരു ആർ എൻ എ വൈറസാണ് ഈ hepatitis. ഇതിനെ പോലും നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്താൽ മതി. ഒരു മിനിറ്റ് നമ്മൾ വെള്ളം ഒന്ന് ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ വൈറസുകളെല്ലാം ചത്തുപോകും. സോ കുടിക്കുന്ന വെള്ളത്തിൻ്റെ കാര്യം നമുക്ക് അങ്ങനെ സേഫാക്കാം. ഈ ഹെപ്പറ്റൈറ്റിസിൻ്റെ പ്രശ്നം, എസ്പെഷ്യലി എയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ഫാസ്റ്റായിട്ട് വരും. എന്നിട്ട് നമ്മളെ ഹാർഡായിട്ട് ഹിറ്റ് ചെയ്യും. നമ്മൾ ശരിക്കും തളർന്നു പോകുന്നൊരു അവസ്ഥയുണ്ടാകും, ക്ഷീണം വരും, വയറിൻ്റെ ദഹനം മൊത്തം പോകും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമുക്കത് ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി കിട്ടും. കംപ്ലീറ്റ് ആയിട്ട് ഇമ്മ്യൂണിറ്റി കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതേ ചൊല്ലി നമുക്ക് വേറൊരു ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ കൈ നല്ലോണം കഴുകുക, ഭക്ഷണം കവർ ചെയ്ത് വെക്കുക, വെള്ളം ഒരു മിനിറ്റെങ്കിലും തിളപ്പിക്കുക. ഇൻഫെക്ഷൻ ഉണ്ടെന്ന് സംശയിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള കോണ്ടാക്റ്റുകൾ, സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് എൻഗേജ് ആകുന്നത് തീർച്ചയായിട്ടും കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. സോ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് hepatitis പ്രിവെൻറ്റബിൾ ആണ്. നമുക്കൊരിക്കലും പേടിക്കേണ്ടതായിട്ടുള്ളൊരു അസുഖമില്ല. അത് വരും, പക്ഷെ പെട്ടെന്ന് വരും. വന്നു കഴിഞ്ഞാൽ അത് മാറുകയും ചെയ്യും. അത് ഫുഡ് കണ്ടാമിനേഷനിലൂടെയാണ് സാധാരണ വരുന്നത്, ഫീക്കോ ഓറൽ റൂട്ടിലൂടെയാണ് വരുന്നത്. പ്രിവെൻഷനാണ് നമുക്കിതിനെ ഏറ്റവും ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നല്ല റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള മെഡിസിൻസ് എടുത്ത് മാറുന്നതാണ്. ഒന്നും പേടിക്കാനായിട്ടുള്ള കാര്യങ്ങളില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. സോ ഇത് ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ നമുക്കിത് വരാനുള്ള സാധ്യത തീരെ കുറവാണ്. സോ എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക. നമുക്ക് അവയർനെസ് ആണ് പ്രധാനം, പ്രിവെൻഷനാണ് ഹെപ്പറ്റൈറ്റിസിന് ഏറ്റവും നല്ലത്.